പതിറ്റാണ്ടിലേറെക്കാലം മോണ്ടിസോറി അധ്യാപകരായിരുന്ന ബീന ജിമ്മിയും മമത തുഷാറും കാഞ്ഞിരപ്പള്ളിക്കാർക്ക് അന്യരല്ല. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് അറിവിനൊപ്പം പ്രത്യേക പരിശീലനം കൂടി നൽകിയ ഇവർ ഇന്ന് സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ്. രണ്ട് മുതൽ ആറു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കായി കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിലാണ് വണ്ടർ ബീസ് എന്ന പേരിൽ ഇവർ മോണ്ടിസോറി ആരംഭിച്ചിരിക്കുന്നത്. അമ്മ മനസ്സോളം ചേർന്ന് നിൽക്കുന്നവരാണ് അധ്യാപികമാർ. മോണ്ടിസോറിയിലെ അധ്യാപകരാകുമ്പോഴോ പറയുകയേ വേണ്ട. കുഞ്ഞുങ്ങളുടെ മനസ്സറിയുവാൻ ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അത്തരത്തിൽ ഒരു പതിറ്റാണ്ടിലേറെക്കാലം കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ചതിൻ്റെ അനുഭവ സമ്പത്തുമായാണ് അധ്യാപകരായ ബീന ജിമ്മിയും മമത തുഷാറും കാഞ്ഞിരപ്പള്ളിയിൽ വണ്ടർ ബീസ് എന്ന പേരിൽ മോണ്ടിസോറി ആരംഭിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ വിവിധ സ്കൂളുകളിൽ മോണ്ടിസോറി അധ്യാപകരായിരുന്നതിൻ്റെ പരിചയസമ്പത്ത് കൈമുതലാക്കിയാണ് കാഞ്ഞിരപ്പള്ളി കുരിശുകവലയ്ക്ക് സമീപം ഇവർ പുതിയ മോണ്ടിസോറി ആരംഭിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളോടുള്ള ഇഷ്ടവും ഇവരോടൊപ്പം കഴിയുവാനുള്ള ആഗ്രഹവും കൊണ്ട് തന്നെയാണ് സ്കൂളുകളിൽ നിന്നും ജോലി മതിയാക്കി ഇറങ്ങിയിട്ടും സ്വന്തമായി മോണ്ടിസോറി ആരംഭിക്കുവാൻ തീരുമാനിച്ചതെന്ന് ബീനയും മമതയും പറയുന്നു. മോണ്ടിസോറി അധ്യാപനത്തിൽ പ്രത്യേക പരിശീലനം നേടിയ ബീനയും മമതയും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് പുതിയ വിശാലമായ മോണ്ടിസോറി ആരംഭിച്ചിരിക്കുന്നത്. ചെറുപ്പത്തിലെ കുട്ടികളുടെ അഭിരുചികൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഇവർക്ക് പരിശീലനം നൽകുകയാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള കളിപ്പാട്ടങ്ങളും വിവിധ ഉപകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ശബ്ദവ്യത്യാസങ്ങൾ തിരിച്ചറിയുവാനും കയ്യെഴുത്തുകൾ മനോഹരമാക്കുവാനുമടക്കം ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകും. അളവുകളും ചിഹ്നങ്ങളും ചിത്രങ്ങളും രൂപങ്ങളുമടക്കം തൊട്ടറിഞ്ഞ് മനസ്സിലാക്കുവാനും പരിശീലിപ്പിക്കുന്നത് കൂടാതെ വിനോദങ്ങളിലൂടെ കുട്ടികളുടെ മാനസിക ഉല്ലാസവും ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് വണ്ടർ ബീസ് മോണ്ടിസോറിയുടെ പ്രവർത്തനം. Government chief whip doctor N ജയരാജാണ് wonder ബീസ് മോണ്ടിസോറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം Jessy Shajan, Chirakkadavu panchayat standing committee chairman Antony Martin, Kanjirappally ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റിജോ വാളന്തറ, മഞ്ജു മാത്യു തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.